നമസ്കാരം. കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ആരാകും, കോൺഗ്രസ് ജയിച്ചാൽ ആരാകും മുഖ്യമന്ത്രി എന്ന തരത്തിലേക്ക് വലിയ തോതിലുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാകുകയാണ്. അതിനായിട്ട് കച്ച കെട്ടിയിറങ്ങിയ ചില നേതാക്കൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും പറയുന്നത് KPCCയുടെ മുൻ അധ്യക്ഷൻ, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല, മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan, മൂന്നാമത്തെ ആൾ AICC general secretary KC Venugopal. ഇങ്ങനെ കുറേ പേരുകൾക്കാണ് വലിയ പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. KPCCയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സണ്ണി ജോസഫിൻ്റെ പേരും ഈ കൂടെ, അതായത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ വിവരം AICC മനസ്സിലാക്കുകയും അങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെ, KPCCയുടെ പ്രസിഡന്റിനെയും മുൻ അധ്യക്ഷന്മാരെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ ഡൽഹിയിലേക്ക് രാഹുൽ ഗാന്ധി വിളിപ്പിച്ചു. അങ്ങനെ രാഹുൽ ഗാന്ധിയും AICC president, Congress president Mallikarjuna ഖാർഗെയും അടച്ചിട്ട മുറിയിൽ ഓരോ നേതാക്കളെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കണ്ട് ചർച്ച നടത്തി എന്നുള്ളതാണ് പുറത്തു വരുന്ന ഇപ്പോഴത്തെ അറിവ്. അതിനകത്ത് AICC എല്ലാ മീറ്റിങ്ങുകളിലും സംബന്ധിക്കുന്ന AICC general സെക്രട്ടറിയായ KC വേണുഗോപാലിനെ പുറത്തിരുത്തിയാണ് ഓരോ നേതാക്കളെയും ഒറ്റയ്ക്കൊറ്റയ്ക്ക് രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും കണ്ടത് എന്നുള്ള കാര്യവും വ്യക്തമാവുകയാണ്. അങ്ങനെ ഇവരോട് ഒരു കാര്യം രാഹുൽ ഗാന്ധി അപ്പോൾ തറപ്പിച്ചു പറഞ്ഞു. അതായത് നിങ്ങൾക്കാർക്കും ജയിച്ചാൽ, കോൺഗ്രസ് ജയിക്കാനായിട്ടുള്ള കഠിന ശ്രമം നടത്തുക, ഇങ്ങനൊരു മത്സരമാണ് കേരളത്തിൽ നിങ്ങൾ തമ്മിൽ നടത്തുന്നത് എങ്കിൽ നിങ്ങളിൽ ഒരാളെ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കില്ല, മറ്റൊരാളെ ആയിരിക്കും ഞാൻ പരിഗണിക്കുക എന്നുള്ളതാണ്. ആ പേര് കേട്ടപ്പോൾ തന്നെ ഈ നേതാക്കളൊക്കെ ഞെട്ടി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ആരാണ് എന്നതിനെ കുറിച്ച് അവസാന ഭാഗത്ത് പറയാം എന്ന് വിചാരിക്കുകയാണ്. കാരണം ഈ നേതാക്കളൊക്കെയും ഇപ്പോൾ അവരവരുടെ ഗ്രൂപ്പുകൾ ഒന്ന് ഒരുമിപ്പിക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. രമേശ് ചെന്നിത്തലയാകട്ടെ, രമേശ് ചെന്നിത്തലയുടെ ഈ നേരത്തെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും തമ്മിൽ വലിയ തോതിലുള്ള ഒരു ഇഴയെടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് അന്ന് ഈ VD Satheesan വരുന്ന സമയത്ത് പറഞ്ഞിരുന്ന പേര് രമേശ് ചെന്നിത്തലയുടേതായിരുന്നു. എന്നാൽ അത് കേന്ദ്രം AICC വെട്ടി VD സതീശൻ്റെ ഒരു സുപ്രഭാതത്തിൽ രമേശ് ചെന്നിത്തല പോലും അറിയാതെ VD സതീശൻ്റെ പേര് നോമിനേറ്റ് പിന്നെ രംഗത്തിറക്കി എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്. അവൾ ഇപ്പോഴും ആ AI ഗ്രൂപ്പുകൾ, അതായത് ഉമ്മൻചാണ്ടിയുടെ ഒരു വിഭാഗം ഗ്രൂപ്പുകളും പഴയ I ഗ്രൂപ്പും തമ്മിൽ എടുത്തു പറയുന്ന പേര് രമേശ് ചെന്നിത്തലയുടേതാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ നിർദ്ദേശിക്കുന്ന പേര് രമേശ് ചെന്നിത്തലയുടേതാണ്. എന്നാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്നതോടുകൂടി VD സതീശന് കോൺഗ്രസിൽ ചില ആരാധക വൃന്ദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവർ നിർദ്ദേശിക്കുന്ന പേരാണ് VD സതീശൻ്റെത്. എന്നാൽ SNDPയും NSSും ശക്തമായ രീതിയിൽ വി ഡി സതീശനോട് കടുത്ത നിലപാട് എടുത്ത അവസ്ഥയിൽ, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ നാഴികയ്ക്ക് 40 വട്ടം വി ഡി സതീശനെ എതിരെ പറയുന്ന അവസരത്തിൽ വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുക എന്നത് അപ്രായോഗികമാണ് എന്നതാണ് AICCക്ക് മനസ്സിലായ കാര്യം, അല്ലെങ്കിൽ AICCയെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ധരിപ്പിച്ച കാര്യം. മറ്റൊരു നേതാവ് KC വേണുഗോപാലാണ്. AICCയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. രാഹുൽ ഗാന്ധിയുമായി മല്ലികാർജുന ഖാർഗെയും പ്രിയങ്കയുമായിട്ടൊക്കെ സോണിയാഗാന്ധിയുമായിട്ടൊക്കെ വലിയ അടുപ്പമുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ അദ്ദേഹം ഇല്ല, കേരളത്തിലുണ്ട് എങ്കിലും കൂടുതലും പ്രധാനപ്പെട്ട ചുമതലകളൊക്കെ വഹിക്കുന്നത് ഡൽഹിയിലാണ്. എന്നാൽ ആലപ്പുഴ MP ആണ്. അവർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പേര് വരികയാണെങ്കിൽ KC വേണുഗോപാലിൻ്റെ പേര് ശക്തമായി ഉയരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം പിന്നെ ആലപ്പുഴയിലെ MP സ്ഥാനം രാജിവെച്ചുകൊണ്ട് കേരളത്തിലേതെങ്കിലും മണ്ഡലത്തിൽ വിജയിച്ച് നിന്ന് ജയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ ഈ മൂന്ന് പേരുകളാണ് ഏറ്റവും ശക്തമായിട്ട് ഉയർന്നു വരുന്നത്. ഇത് നേതാക്കൾ ഈ മറ്റു നേതാക്കളെ K മുരളീധരനെയും K സുധാകരനുമൊക്കെ രാഹുൽ ഗാന്ധിയോടും മല്ലികാർജുന ഖാർഗെയോടും പറഞ്ഞത് ഇങ്ങനെയാണ് പോക്കെങ്കിൽ കേരളത്തിൽ ഒരു രക്ഷയും ഉണ്ടാവില്ല, നിലം തൊടാതെ തകർന്നു പോകും കോൺഗ്രസ് എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ്, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ശക്തമായ പ്രവർത്തനം നടത്തേണ്ടതിന് പകരം ഇവരൊക്കെ ഓരോ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുകയും അവരുടെ ഗ്രൂപ്പുകളെ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുമാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായ ഒരു ബോധ്യം AICCയുടെ മുന്നിൽ ഇവർ നിരത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് കടുത്ത തീരുമാനത്തിലേക്ക് താൻ പോകും എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും വ്യക്തമാക്കിയത്. അങ്ങനെ അവർ ഉദ്ദേശിക്കുന്ന പേര് മറ്റാരുമല്ല, ശശി തരൂരിൻ്റെ പേരാണ്. ഇവരെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഒരു വലിയ തർക്കം വന്നാൽ കേന്ദ്രം ഇറക്കുന്ന പേര് ശശി തരൂരിൻ്റെതായിരിക്കും എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ നേതാക്കൾക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിജയം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുക എന്നതാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ നേതാക്കൾക്ക് മുന്നിലേക്ക് വച്ചിരിക്കുന്ന ഏറ്റവും പ്രധാന വിഷയം. ഇനി ഇവർ തമ്മിൽ കലഹിച്ചാൽ ശശി തരൂരിൻ്റെ പേര് ഒരു കാലത്ത് വലിയ തോതിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് അത് വലിയ തോതിൽ അപ്രസക്തമാവുകയായിരുന്നു. വീണ്ടും അത്തരം ആ പേര് ശക്തമായി ഉന്നയിക്കുന്നു. ശശി തരൂരും ഈ രാഹുൽ ഗാന്ധിയുടെ ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയുമായിട്ട് ശശി തരൂരും ചർച്ച ചെയ്തിരുന്നു ഈ വിഷയം തന്നെ. അപ്പോൾ അതിനുശേഷമാണ് ഇത്തരം ഒരു പേര് ഉയർന്നു വന്നത് എന്നുള്ളതാണ്. അതായത് KC വേണുഗോപാലിനെയും VD സതീശനെയും രമേശ് ചെന്നിത്തലയെയും സണ്ണി ജോസഫിനെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അഞ്ചാമൻ ആയിട്ട് ശശി തരൂർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് ജയിച്ചാൽ, UDF ജയിച്ചാൽ വരും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ ചർച്ച നടത്തിയിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ അറിവ്.